ശാന്തി നൽകിയിടുന്ന ലോകാധിനാഥനെ കൈതൊഴുന്നേ. തൃക്കാലടികളാൽ ഉൾക്കാമ്പിൽ മേവുന്ന ചിക്കാവിലെ താണു കൈതൊഴുന്നേ. തിന്മകളൊക്കെയും ദൂരീകരിക്കുവാൻ ഞങ്ങളിൽ കാരുണ്യം പെയ്തിടണേ. കർമ്മനിരത.
അപ്പോൾ സ്കൂൾ പാചകപ്പുര തുറന്നു കൊടുത്തു. ഏഹ് ഉച്ച- ഉച്ചഭക്ഷണ പദ്ധതിയിൽ karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് നിർമ്മിച്ച പാചകപ്പുരയും അതുപോലെ തന്നെ സ്റ്റോർ മുറിയും ഏഹ് സമർപ്പിച്ചു. വണ്ടൂർ എ ഇ ഒ അപ്പുണ്ണി മാഷാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. P T A president Ashraf Kundukavil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉച്ചഭക്ഷണ officer M Ashoor Babu, S M C chairman I T Ashraf, principal K Siddique, പ്രധാനാധ്യാപിക R Shailaja, V P Ishaq, V Krishnaprasad, E Shamsuddin, V M Ibrahim എന്നിവരൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ karuvarakundu ഗവൺമെന്റ് ഹയർ സ്കൂളിലെ ഏഹ്, അപ്പുണ്ണിമാഷ്, വണ്ടൂർ എ അപ്പുണ്ണിമാഷ് ഒരു ഉദ്ഘാ ഏഹ്, യാത്രയയപ്പ്, അതിനുള്ളൊരു മൊമെൻറ്റോ കൈമാറ്റ ചടങ്ങും അതുപോലെ തന്നെ അപ്പുണ്ണിമാഷ് തിരിച്ച് ലൈബ്രറിക്കൊരു അലമാര ഒരു സ്നേഹ സമ്മാനവും നൽകി. അതിന്റെ ഒരു ചടങ്ങും വീഡിയോയാണ്. ആദരച്ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ക്ലിപ്പാണ്. നമുക്ക് ആ വീഡിയോ ചടങ്ങ്.
കഴിഞ്ഞുള്ള തുടർന്നുള്ള ദിവസമായതിനാൽ പങ്കാളിത്തം കുറവുണ്ട്. എങ്കിൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിവസമാണിന്ന്. നമ്മളുടെ അടുക്കളയെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു രണ്ടായിരത്തോളം അംഗങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്ത് വിളമ്പുന്ന ഒരടുക്കളയാണ് നമ്മളുടേത്. അത് വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ നാളിതുവരെയും കമ്മിറ്റി അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമുക്ക് പാചകപ്പുരയുടെ നിർമ്മാണം ഫണ്ടിലേക്ക്, അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പാചകപ്പുര നവീകരണ നിർമ്മാണ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ നമ്മുടെ സ്കൂളിന് അനുവദിച്ചു. അപ്പം നേരത്തെ ഇരുന്ന എച്ച് എം ആ തുക കൈപ്പറ്റാതെ അത് തിരിച്ചടച്ചു. അപ്പോഴാണ് ഞാൻ വരുന്നത്. ഞാനും അത് തിരിച്ചടയ്ക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അപ്പോൾ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, നൂൺ മീൽ ഓഫീസർ പുതിയ ആൾ ചാർജ് എടുത്തു. പിന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് അപ്പുണ്ണിമാഷും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇബ്രാഹിം മാഷും ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ പി ടി എ മാറി വന്നു. നേരത്തെ ഇരുന്ന പി ടി എയുടെ പ്രേരണയും ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രേരണയും പാചക കമ്മിറ്റിയുടെ സ്ഥിരോത്സാഹവും കാരണം ഞാൻ എന്തായാലും ആ ഫണ്ട് ഏറ്റെടുത്തു. അതിന് ഞാൻ ആറ്റൂർ ബാബു സാറിനോട് നന്ദി പറയുകയാണ്. കാരണം ഒരുപക്ഷെ സാർ എനിക്ക് അത്രയും ഒരു പിന്തുണ നൽകിയിരുന്നില്ല എങ്കിൽ ഞാൻ ഈ പൈസ.
നമ്മുടെ പാചകപ്പുര ഞാൻ വരുമ്പോഴതിൻ്റെ പടുവിലാണ് നിൽക്കുന്നത്. അത് പടുത്ത് എവിടെ ഒരു മുക്കാ ഭാഗം എത്തി, അത് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. വന്നതിന് ശേഷം നിരന്തരം അതിൻ്റെ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സ്പീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ശ്രമിച്ചു. അങ്ങനെ അത് പണി പൂർത്തിയായി. പണി പൂർത്തിയായതിനു ശേഷം പിന്നെ അത് നമുക്ക് ഗവൺമെന്റിൽ നിന്നും അത് അനുമതി കിട്ടണമെങ്കിൽ അതിന് ബയോഗ്യാസ് വേണം. അപ്പൊ അതിൻ്റെ ആളെ കണ്ടെത്തി അതിന് ഏർപ്പാട് ചെയ്തു. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് നമുക്കിന്നത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയത്. അതോടൊപ്പം തന്നെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ അപ്പുണ്ണി മാഷ് തന്നെ വേണമെന്നുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായത്തോട് നമ്മൾ യോജിച്ചത് ഒരു നമ്മുടെ സ്കൂളിൽ നമ്മുടെ സ്-, ഹലോ നമ്മുടെ സ്കൂളിൽ ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തോളം അത് എംപ്ലോയ്മെന്റ് മുഖേന വന്ന് പിന്നെ ഇരുപത് വർഷത്തോളം ഇവിടെ അധ്യാപകനായി ജോലി ചെയ്ത് തൻ്റെ യുവത്വം നമ്മുടെ നാടിനും നമ്മുടെ സ്കൂളിനും നമ്മുടെ കുട്ടികൾക്കും വേണ്ടി ചിലവഴിച്ച അപ്പുണ്ണി മാഷെ ഒരു ആദരിക്കൽ കൂടിയാണ് ഈ ചടങ്ങ്. കേവലം ഒരു പൊന്നാടയോ മൊമെന്റോ അല്ലാതെ താൻ പഠിച്ചു വളർന്ന തൻ്റെ ഈ മാതൃവിദ്യാലയത്തിൽ തൻ്റെ സ്കൂളിൽ ഒരു അംഗീകാരം കൊടുക്കുക എന്നുള്ളത് ആരും തന്നെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
കൂട്ടുക കൂട്ടുക.
ആ ആഗ്രഹം നേരത്തെ നമ്മൾ കരുതിയതാണ്, അന്ന് മാഷെ കിട്ടിയില്ല. ഇന്ന് അത് കിട്ടിയ അവസരം ഇപ്പം ഞങ്ങൾ വിളിച്ചപ്പോൾ നേരത്തെ മുപ്പതാം തീയതി കരുതിയിരുന്നു, അന്ന് മാഷ്ക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, പിന്നെ ഇന്നലെ ഇലക്ഷനാണ്, അപ്പോൾ നാളെ ഇലക്ഷൻ കഴിഞ്ഞ തൊട്ടുടനെ ആളുകൾ കമ്മിയുണ്ട്, അപ്പോൾ ആളുകളുടെ കമ്മിയൊന്നും നോ-, നോക്കണ്ട, എങ്കിലും നമുക്ക് പരിപാടി നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ ഇത്ര ധൃതി.